കേന്ദ്ര ഗവൺമെന്റിന്റെ വികസനക്ഷേമ പദ്ധതികൾ ജനങ്ങളിലേക്ക് എത്തിക്കുക എന്ന ലക്ഷ്യത്തോടെ വികസിത് ഭാരത് സങ്കൽപ്പ് യാത്ര തിരുവനന്തപുരം നഗരത്തിൽ രണ്ടാം ഘട്ട പര്യടനം തുടരുന്നു. ബാങ്ക് ഓഫ് ഇന്ത്യ തിരുവല്ലം ശാഖയുടെ ആഭിമുഖ്യത്തിൽ തിരുവല്ലം ലയൺസ് ഭവൻ ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടി പെട്രോളിയം മന്ത്രാലയം ഡയറക്ടർ ജനറൽ മനോജ് കുമാർ ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ പങ്കെടുത്തവർ സങ്കല്പ പ്രതിജ്ഞ എടുത്തു. വിവിധ കേന്ദ്ര ഗവൺമെന്റ് വകുപ്പുകളുടെ സ്റ്റാളുകളും ക്രമീകരിച്ചിരുന്നു. പ്രധാനമന്ത്രി ഉജ്ജ്വല യോജന പദ്ധതിക്ക് കീഴിൽ 11 ഗുണഭോക്താക്കൾക്ക് ചടങ്ങിൽ സൌജന്യ പാചകവാതക കണക്ഷനുകൾ വിതരണം ചെയ്തു. PM Svanidhi പദ്ധതിയുടെ ഗുണഭോക്താക്കൾക്ക് ധനസഹായ വിതരണവും നടന്നു. തുടർന്ന് പാച്ചല്ലൂർ ഇന്ത്യൻ ബാങ്ക് ശാഖാങ്കണത്തിൽ നടന്ന പരിപാടി പെട്രോളിയം മന്ത്രാലയം ഡയറക്ടർ ജനറൽ മനോജ് കുമാർ ഉദ്ഘാടനം ചെയ്തു. ഇന്ന് ജില്ലയിലെ കൊഞ്ചിറവിള, വാഴപ്പള്ളി എന്നിവിടങ്ങളിൽ വികസിത് ഭാരത് സങ്കൽപ്പ് യാത്ര എത്തും. ലീഡ് ബാങ്ക് നേതൃത്വം നൽകുന്ന പരിപാടിയിൽ ആധാർ അപ്ഡേഷൻ സൌകര്യങ്ങൾ, കേന്ദ്ര സർക്കാരിന്റെ വിവിധ സാമൂഹ്യ സുരക്ഷാ സ്കീമുകളിൽ രജിസ്റ്റർ ചെയ്യാനുള്ള സൌകര്യം എന്നിവ ഒരുക്കിയിട്ടുണ്ട്. കേന്ദ്ര സർക്കാരിന്റെ വിവിധ പദ്ധതികളെക്കുറിച്ചുള്ള ലഘു വീഡിയോ ചിത്രവുമായി കേന്ദ്ര വാർത്താ വിതരണ പ്രക്ഷേപണ മന്ത്രാലയത്തിന്റെ വികസിത് ഭാരത് സങ്കൽപ്പ് യാത്രാ വാനും ഉണ്ടാകും. രണ്ടാം ഘട്ടത്തിൽ ഈ മാസം 29 വരെ കോർപ്പറേഷനിലെയും 4 മുനിസിപ്പാലിറ്റികളിലെയും 24 സ്ഥലങ്ങളിൽ യാത്ര പര്യടനം നടത്തും. കഴിഞ്ഞ മാസം 2 മുതൽ ഈ മാസം 23 വരെ നീണ്ടുനിന്ന തിരുവനന്തപുരം ജില്ലയിലെ വികസിത് ഭാരത് സങ്കൽപ്പ് യാത്രയുടെ നഗരപര്യടനത്തിന്റെ ആദ്യഘട്ടത്തിൽ 46 സ്ഥലങ്ങളിലായിരുന്നു പര്യടനം.